ചുറ്റുപാടുമുള്ള ലോകം പരിഷ്കൃതമാകുന്നതിനനുസരിച്ച് മുസ്ലിങ്ങൾ സ്വയം പരിഷ്കൃതമാകാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. കാരണം അങ്ങനെ പരിഷ്കൃതരാകാതെ നിലനിൽക്കാൻ പറ്റില്ല എന്ന് മനസ്സിലാകുമ്പോൾ ആരായാലും പരിഷ്കൃതരാകാൻ ശ്രമിക്കും. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. കാരണം പണ്ട് കാലത്ത് ആ മുസ്ലിങ്ങളെ കൊന്നും അവരുടെ കഴുത്തിൽ വാൾ വെച്ച് നിർബന്ധിച്ചും മതം മാറ്റിയൊക്കെയാണ് മുസ്ലിങ്ങൾ മതം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പരിഷ് ലോകം പരിഷ്കൃതമായി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇനി ഇപ്പം അത് നടക്കുകയില്ല. അപ്പോൾ അത് അവർ മാറി. ആ അത് വളരെ കുറച്ച് അപൂർവം ചില ആളുകൾ മാത്രമേ പ്യുവർ ഇസ്ലാമായിട്ട് നടക്കാൻ തയ്യാറാകുന്നുള്ളൂ. ബോക്കോ ഹറാമും ഇസ്ലാമിക് സ്റ്റേറ്റും അൽ ഖ്വയ്ദ അങ്ങനെയൊക്കെയുള്ള തീവ്രവാദികളെന്ന് നമ്മൾ മുദ്ര കുത്തുന്ന അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന ആ കൂട്ടർ അവരാണ് യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിനെ ഇത്രയെങ്കിലും ഫോളോ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ. ബാക്കിയുള്ളവരെ മുസ്ലിങ്ങളെല്ലാം മാറി. അത് നല്ല കാര്യമാണ്. അതിൽ ഞാൻ അവരെയൊക്കെ അഭിനന്ദിക്കുന്നത് അത് നല്ല കാര്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യം വേറെയാണ്. ഇസ്ലാമിക പ്രമാണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇസ്ലാമിക സമൂഹത്തിനോ ആ സമൂഹത്തിലെ ഒരു അംഗത്തിനോ തെറ്റ് തിരുത്തി മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നതാണ് എൻ്റെ പോയിന്റ്. ഞാൻ പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടോ?